Pushpa 2 റിലീസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ചിത്രത്തിലെ ഐറ്റം സോങ് റിലീസ് ചെയ്തു. ലിറിക് വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗാനത്തിന്റെ ചില രംഗങ്ങളും ഷൂട്ടിങ്ങുകളും ഉൾപ്പെടുത്തിയാണ് ഗാനം പുറത്തെത്തിയിരിക്കുന്നത്. ദേവിശ്രീ പ്രസാദ് സംഗീതം നൽകി ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് വിവേകയാണ്. ഡാൻസിംഗ് ക്വീൻ ശ്രീലീലയും allu arjun ഉം തമ്മിലുള്ള ഗംഭീര നൃത്തവിരുന്ന് സിനിമ സമ്മാനിക്കുമെന്ന് ഉറപ്പാണ്. ഗാനം ട്രെൻഡിങ്ങിലാണെങ്കിലും സമാന്തയാണോ ശ്രീലീലയാണോ അടിപൊളിയെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പുഷ്പ ആദ്യ ഭാഗത്തിൽ ഏറ്റവും വലിയ ഹൈപ്പ് ലഭിച്ച ഗാനമായിരുന്നു ഊ ആണ്ടവ. സമാന്ത തകർത്താടിയ ഗാനം സിനിമയുടെ വിജയത്തിൽ ഒരു ഘടകമായിരുന്നു. പുഷ്പ ഒന്നാം ഭാഗത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നുകൂടിയാണ് സമാന്തയുടെ ഈ ഹോട്ട് നമ്പർ. നടിയുടെ കരിയറിലെ ആദ്യ ഐറ്റം ഡാൻസ് കൂടിയായിരുന്നു ഇത്. ഒറ്റപ്പാട്ടിനായി സമാന്ത 5 കോടി രൂപ പ്രതിഫലമായി കൈപ്പറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമ റിലീസ് ചെയ്യാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു സമാന്ത എന്ന ഗാനത്തിൽ അഭിനയിച്ചത്. ദേവിശ്രീ പ്രസാദ് ഈണമൊരുക്കിയ ഊ ആന്തവ തെലുങ്കിൽ ഇന്ദ്രവതി ചൗഹാനാണ് ആലപിച്ചത്. എന്നാൽ പുഷ്പ 2വിലെ ഹോട്ട് നമ്പറായി ശ്രീലീലയാണ് എത്തിയത്. ഇത് എത്രത്തോളം കളറാകുമെന്ന് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. ശ്രീലീല 3 കോടിയാണ് ഇതിൽ പ്രതിഫലമായി വാങ്ങിയത്. ഗുണ്ടൂർക്കാരം എന്ന ചിത്രത്തിലെ കുർച്ചി മടത്തപ്പെട്ടി എന്ന ഗാനത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് ശ്രീലീല. എന്തായാലും പാട്ടിന്റെ പൂർണ്ണ പതിപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഡിസംബർ 5-നാണ് pushpa 2 ആഗോള റിലീസ്. നേരത്തെ ഡിസംബർ 6-നായിരുന്നു റിലീസ് തീയതി പ്രഖ്യാപിച്ചിരുന്നത്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.